അപ്പോൾ ഈ ഒരു ചെറിയൊരു വീട്, ചെറിയ വീട് പറഞ്ഞാൽ ചെറിയ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്, സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള വീടാണ്. ഇതാദ്യം ഇട്ടതാണ് വീഡിയോ. അപ്പോൾ ഇത് തിരുവില്വാമല പാമ്പാടിക്കടുത്താണ്, തിരുവില്വാമല പാമ്പാടിക്കടുത്താണ്, thrissur ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ വെറും 8.5 ലക്ഷം രൂപയാണ് ഈ വീടിനുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടേജ് ടാർ റോഡ് തന്നെയാണ്. ബസ് സ്റ്റോപ്പിന് വെറും 150 മീറ്റർ അടുത്ത്, അതായത് ബസ് ഇറങ്ങിയിട്ട് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലം തന്നെ. ഒറ്റപ്പാലത്തേക്ക് പോവാം, തിരുവില്വാമലയ്ക്ക് പോവാം, palakkad ക്ക് പോവാം, ബസ്സുകളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ 8.5 ലക്ഷം രൂപ. ഈ കാണുന്ന തെങ്ങ്, അതിൽ നല്ല കായ്ഫലമുള്ള തെങ്ങ്, മാവ്, കവുങ്ങ്, പിന്നെ ഓരോ കൂട്ടാം. പിന്നെ നല്ല ഡെക്കറേഷൻ്റെ ചെടികളൊക്കെ വെച്ച് വിളിച്ച് നല്ല വൃത്തിക്ക് വീടൊക്കെ നല്ല വൃത്തിക്ക്, ഓരോ വീടാണെങ്കിലും നല്ല വൃത്തിയുള്ള വീടാണ്. നാല് പുറം മതിലൊക്കെ കെട്ടി നമ്മളൊരു RC വീട്, അതായത് ടെറസ് വാർക്ക വീടിനൊന്നും ഇത്ര വൃത്തി ചിലതിന് തോന്നില്ല. അത്രയ്ക്ക് വൃത്തിക്ക് ആണ് ഈ വീട് അവർ ഉണ്ടാക്കിയിട്ടുള്ളതും. ഒന്ന് കണ്ടാലറിയാം. ഒരു ചെറിയ റൂം, അതിന് അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നൊരു ചെറിയ റൂമുണ്ട്, അതേപോലൊരു വലിയ റൂമും, പിന്നെ ഒരു വരാന്ത, അതായത് ഹാള്, പിന്നെ കിച്ചൺ. ഇതാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ഇതിൽ വരുന്നത് 3.5 സെൻറ്റ്, അതായത് 3.60 സെൻറ്റ് റെക്കാർഡിക്ക് 4 സെൻറ്റ്. നല്ലൊരു വീട് തന്നെയാണ്, അത്യാവശ്യം നല്ല താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിൽ വിളിച്ചിട്ട് പോയി കാണാം. ബാക്കിയുള്ള കാര്യങ്ങളും അതൊക്കെ ഡോക്യുമെൻ്റൊക്കെ ക്ലിയറാണ്. അതേപോലെ തന്നെ 4 സെൻറ്റ് സ്ഥലമുണ്ട്. വെള്ളത്തിന് നല്ല പൈപ്പ് വെള്ളമുണ്ട്. അതിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാം സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഏത് വാഹനം വരുന്ന ഒരു നല്ല റോഡും അത് ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല സുന്ദരമായിട്ടുള്ള പ്രകൃതി ഭംഗിയോടുകൂടിയിട്ടുള്ള വീട് തന്നെയാണ്. അപ്പോൾ ഇത് അർജൻറ്റ് സെയിലാണ്, ആവശ്യക്കാർക്ക് വിളിക്കാം. അർജൻറ്റ് സെയിലാണ്, പെട്ടെന്ന് തന്നെ സ്പോട്ട് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ചെറിയ ബഡ്ജറ്റിന് വീട് അന്വേഷിക്കുന്നവർക്ക് വന്ന് കാണാൻ എടുക്കാം. ഇനിയിപ്പോൾ ഓരോ വീടാണെന്ന് പറഞ്ഞിട്ട് അതിന് കൈക്കോളിനോ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത കൈക്കോളാണ്, ഒരു പ്രശ്നമില്ല. നല്ല രീതിക്കുള്ള നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.